Hello guys, welcome back to our channel AmmKee Diaries. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഞങ്ങൾ എവിടേക്കാണ് പോകുന്നതെന്ന്. വേറെ എവിടെയല്ല, എക്സ്പോയിലേക്കാണ് പോകുന്നത്. ഇതിന്റെ പേരാണ് മാജിക് ലാൻഡ് എക്സ്പോ. ഞങ്ങൾ ടിക്കറ്റ് എടുത്തിട്ട് അതിന്റെ അകത്തേക്ക് പോകാം. ഞങ്ങൾ ടിക്കറ്റ് കിട്ടാൻ വേണ്ടി കാത്തിരുന്നു. ടിക്കറ്റ് കിട്ടിയപ്പോൾ ഞങ്ങൾ അകത്തേക്ക് പോയി. അകത്തേക്ക് പോകുമ്പോൾ തന്നെ കുറേ മീനുകളുടെ ചിത്രങ്ങളുണ്ട്. അപ്പോൾ ഒരു സ്ഥലത്ത് നിന്ന് ഞാൻ ഫോട്ടോ എടുത്തു. പിന്നെ ഇവിടെ കുറേ ഗോൾഡ് ഫിഷുകളുണ്ട്. പാവം, അതിന്റെ കണ്ണൊക്കെ പോയിരുന്നു. അത് കണ്ട് സങ്കടമായി. ഇതാണ് ഏഞ്ചൽ ഫിഷ്. ബ്ലാക്കും ബ്ലാക്ക് ആൻഡ് വൈറ്റും വൈറ്റും പല കളറായിട്ടുണ്ട്. ഇത് നോക്കൂ, പിങ്കും ഗ്രീനും ബ്ലൂവും മഞ്ഞും എല്ലാമുള്ളൊരു കളർഫുൾ ഫിഷ്. കുറച്ച് മുമ്പോട്ട് പോയിട്ടാകുമ്പോൾ ഗ്ലാസ് ടണലിന്റെ ഉള്ളിൽ കുറേ മീനുകളുണ്ടായിരുന്നു. എനിക്കതിഷ്ടമായി. അതിന്റെ കൂടെ ഞാൻ കുറച്ച് ടൈം കളിച്ചു, കുറേ ഫോട്ടോ എടുത്തു. ഇവിടെ കുറച്ച് ടൈം സ്പെൻഡ് ചെയ്ത് മുമ്പിലോട്ടേക്ക് പോയി. അവിടെ വലിയ വലിയ മീനുകളുണ്ട്. അതിൽ ക്യാറ്റ് ഫിഷ്, അരപ്പേമ എല്ലാം ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ മുമ്പോട്ടേക്ക് പോയി. അപ്പോഴാണ് ബോ കപ്പലിൽ വലിയ മീനും ചെറിയ മീനുകളും ഉണ്ടായിരുന്നു. പിന്നെ അപ്പുറത്ത് സൈഡാണ് പാലസ് ഉള്ളത്. അതിന്റെ മുകളിലും താഴെയുമൊക്കെ മീനുകളുണ്ടായിരുന്നു. പിന്നെയും കുറച്ചും കൂടി മുമ്പോട്ട് പോകുമ്പോൾ മിക്കി മൗസും മുയൽക്കുട്ടനും ആനക്കുട്ടിയുമൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ അവരുടെ കൂടെ ഫോട്ടോസ് എടുത്തു. അതൊക്കെ കഴിഞ്ഞ് മുമ്പോട്ട് പോകുമ്പോൾ കുറേ ബുക്കുകളും പണ്ടുകാലത്തെ ചോക്ലേറ്റ്സും പിന്നെ കുറേ കമ്മലുകളും ഡോൾസും ഒക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ ആ ഡോൾസൊക്കെ കണ്ട് പുറത്തേക്ക് പോകുമ്പോൾ ഫുഡ് കോർട്ടിലേക്ക് എത്തി. അവിടെ ധാരാളം സ്നാക്സ് ഉണ്ടായിരുന്നു. ഓ, പിന്നൊരു കാര്യം മറന്നുപോയി. എന്റെ ഫ്രണ്ട്സായ നിസാനയ്ക്കും ലുസക്കും വലിയൊരു ഹായ്. ഞങ്ങൾ എവിടെയാണ് പറഞ്ഞു നിർത്തിയത്? ആ, ധാരാളം സ്നാക്സുകൾ ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ അതൊക്കെ കണ്ട് മുന്നോട്ടേക്ക് പോയി.
അവിടെ നിന്ന് പുറത്തേക്ക് വന്നപ്പോൾ നിറയെ ഗെയിംസ് എക്സ്പോകൾ ഉണ്ടായിരുന്നു. പിന്നെ അതൊക്കെ കണ്ട് ഞങ്ങൾ നേരെ ബീച്ചിലേക്ക് പോയി. ബീച്ചിലോട്ട് പോകുമ്പോൾ തന്നെ സമയം ഒരുപാട് വൈകിയിരുന്നു. സമയം വൈകിയത് കൊണ്ട് സൺസെറ്റ് കാണാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് ഞങ്ങൾ നേരെ ഹാർബറിലോട്ട് പോയി. ഹാർബറിലോട്ട് പോകുന്ന വഴിയൊക്കെ കുണ്ടും കുഴിയായിരുന്നു. ഞങ്ങൾ എങ്ങനെയല്ലോ അതിലെ കൂടി ഹാർബറിലേക്ക് പോയി. അങ്ങനെ ഞങ്ങൾ ഹാർബറിലോട്ടേക്ക് എത്തി. അവിടെ കുറേ നേരം സ്പെൻഡ് ചെയ്തു. പിന്നെ നേരെ വീട്ടിലോട്ടേക്ക് പോയി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്.